എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടമുള്ള ഇന്ത്യൻ സ്വീറ്റ് റെസിപ്പിയായ ഗുലാബ് ജാമുൻ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുത്താലോ, അതുപോലെ പെർഫെക്റ്റായിട്ട്. അതിനുവേണ്ടി ആദ്യം ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി 1.5 കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1.5 കപ്പ് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എടുത്ത് ഈ കൂട്ടിയിട്ട് തന്നെ ഇതിനെ അങ്ങ് തിളപ്പിച്ചെടുക്കുക. പഞ്ചസാര നല്ല രീതിയിൽ അലിഞ്ഞ് വരണം. പഞ്ചസാര അലിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് 5-6 ഏലക്ക ചതച്ചതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. തിളച്ച് വന്നു കഴിഞ്ഞാൽ തീ ഫുൾ കുറച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ഇതിനെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക. ഇതിലോട്ട് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മാത്രം നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. നാരങ്ങ നീര് കൂടിപ്പോവരുത്, അന്നേരം ഗുലാബ് ജാമുൻ പിന്നെ കൊള്ളില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഡോ ശരിയാക്കിയെടുക്കാം. അതിന് വേണ്ടി 1 കപ്പ് പാൽപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡയ്ക്ക് പകരം ബേക്കിംഗ് പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം 2 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുത്തിരുന്നു. നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിനെ കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടെ ലൂസി വേണം ഇത് കുഴച്ചെടുക്കാൻ. കയ്യിലൊക്കെ ഒട്ടുന്നൊരു പരുവുണ്ടല്ലോ, ആ രീതിയിൽ ഇതിനെ കുഴച്ചെടുക്കണം. എന്നിട്ട് കയ്യിലോട്ട് ശകലം എണ്ണയോ നെയ്യോ തേച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ ബോളാക്കി ഇതിനെടുത്ത് ഉരുട്ടിയെടുക്കുക. ഇതിനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഒട്ടും ക്രാക്ക് വീഴരുത്, വിള്ളലൊന്നും വീഴാതെ വേണം ഇതിനെ ഉരുട്ടിയെടുക്കാനായിട്ട്. ചെറിയ ഉരുളകളായിട്ട് ഇതിനെ ഉരുട്ടിയെടുത്താൽ മതി. കാരണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഡബിൾ സൈസായി തീരും കേട്ടോ. അതുപോലെ ഇത് കുഴച്ചെടുത്താൽ അന്നേരം തന്നെ നിങ്ങൾക്കിത് ഉരുട്ടി ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഒരു പാത്രത്തിലോട്ട് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ ഉരുട്ടിയെടുത്ത ബോൾസെല്ലാം ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. പാൽപ്പൊടി ചെയ്തെടുത്തതും കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയി വരും. തീ ഫുള്ള് കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിനെ തിരിച്ച് മറിച്ച് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. സമയമെടുത്ത് തന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഫ്രൈ ആകാൻ ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് സമയമെടുത്ത് തന്നെ ഇതിൻ്റെ ഗുലാബ് ജാമുൻ്റെ കളറാവുന്ന വരെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. ആ ഒരു കളറായി വരുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റാം. ഷുഗർ സിറപ്പ് തണുത്ത് പോയിരുന്നു. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നമ്മൾ കോരിയെടുത്ത ഗുലാബ് ജാമുൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 1 മണിക്കൂർ എന്തെങ്കിലും ഇതിനെ അങ്ങനെ വെക്കുക. അപ്പോഴത്തേക്ക് ഇതിലെ പഞ്ചസാര ലൈനൊക്കെ ഇത് അബ്സോർബ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് വരും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 2-3 മണിക്കൂർ എന്തെങ്കിലും ഇങ്ങനെ വെക്കണം കേട്ടോ. നിങ്ങളിത് ഇന്ന് തയ്യാറാക്കി നാളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതിനകത്ത് ഷുഗറൊക്കെ പിടിച്ച് നല്ലതായിട്ട് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. നിങ്ങളെ മുറിച്ച് കാണിച്ചു തരാം. ഇത് എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ, ഇത് നല്ലതായിട്ട് ഇത് സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഗുലാബ് ജാമുനാണിത്. നിങ്ങളെല്ലാം തയ്യാറാക്കി നോക്കുക കേട്ടോ.